നമസ്കാരം. ഛത്തീസ്ഗഡിലെ കോൺഗ്രസ് ഭവൻ ED കണ്ടുകെട്ടി. മദ്യകുംഭകോണവുമായി ബന്ധപ്പെട്ടാണ് കോൺഗ്രസ് ആസ്ഥാന മന്ദിരം താൽക്കാലികമായി കണ്ടുകെട്ടിയത്. 2002-ലെ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമാണ് നടപടി. ഛത്തീസ്ഗഡ് പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ കീഴിൽ രജിസ്റ്റർ ചെയ്ത സുക്മയിലെ കോൺഗ്രസ് ഭവൻ, മുൻ സംസ്ഥാന എക്സൈസ് മന്ത്രി കവാലി ലഖ്മയുടെ റായ്പൂരിലെ വീട്, കവാലി ലഖ്മയുടെ മകന്റെ ഉടമസ്ഥതയിലുള്ള മറ്റൊരു വീട് എന്നിവ കണ്ടുകെട്ടിയ സ്വത്തുക്കളിൽ ഉൾപ്പെടുന്നു. 6.15 കോടി രൂപയാണ് ഇവയുടെ മൂല്യം. സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ കുംഭകോണമാണ് കോൺഗ്രസ് നടത്തിയത്. ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളും ആം ആദ്മിയും നടത്തിയ അഴിമതിക്ക് സമാനമാണ് ഛത്തീസ്ഗഡിലെ മദ്യകുംഭകോണം. 2019-നും 2022-നും നടപടിക്ക് ആസ്പദമായ അഴിമതി നടന്നത്. സംസ്ഥാന ബീവറേജ് വഴിയുള്ള മദ്യത്തിന്റെ സംഭരണത്തിനും വിതരണത്തിലുമാണ് വ്യാപക അഴിമതി നടന്നത്. അഴിമതി പണത്തിലൂടെ സമ്പാദിച്ച പണം കൊണ്ടാണ് കോൺഗ്രസ് ഭവൻ നിർമ്മിച്ചതെന്നാണ് ദേശീയ ഏജൻസികളുടെ കണ്ടെത്തൽ. പ്രതിമാസം 2 കോടി രൂപയാണ് അന്നത്തെ എക്സൈസ് മന്ത്രിയായിരുന്ന ലക്മ മദ്യ കമ്പനികളിൽ നിന്നും കൈപ്പറ്റിയത്. ഇത്തരത്തിൽ 72 കോടി രൂപയാണ് ലക്മ സമ്പാദിച്ചത്. നിലവിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ് കോൺഗ്രസ് മുൻ മന്ത്രി. മൊത്തം 2161 കോടിയിലധികം രൂപയുടെ നടന്നതായും ഇത് സംസ്ഥാന ഖജനാവിനെ സാരമായി ബാധിച്ചതായും റിപ്പോർട്ടുണ്ട്. കേസുമായി ബന്ധപ്പെട്ട് 205 കോടിയുടെ സ്വത്തുക്കൾ ED മുൻപ് പിടിച്ചെടുത്തിരുന്നു. News desk, Bharathabhumi.